നമസ്കാരം, ഞാൻ പ്രസീത ചാലക്കുടി. ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ വരാനുള്ള കാരണം, കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ അഭിവാദ്യം അർപ്പിച്ചൊരു വീഡിയോ ഫേസ്ബുക്കിൽ വൈറലായി. അതിൻ്റെ താഴെ എൻ്റെ ആശയങ്ങളോട്, ഞാൻ പറഞ്ഞ ആ ഒരു ആശയത്തോട് ഇഷ്ടമില്ലാത്ത ആളുകൾ പ്രതികരിക്കുന്ന രീതിയും നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഞാനും കണ്ടു. വളരെ ബഹുമാനത്തോടെയും സ്നേഹത്തോടും കൂടി തന്നെയാണ് ഞാനും എൻ്റെ കുടുംബം അത് ഏറ്റെടുത്തത്. കാരണം അവരവരുടെ നിലപാട് വ്യക്തമാക്കുകയാണ് ചെയ്തത്.
വീഡിയോയിൽ തന്നെ കാര്യം വ്യക്തമല്ലേ? കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ കേരളം തീർത്ത മനുഷ്യചങ്ങലയെ അഭിവാദ്യം ചെയ്തുകൊണ്ടുള്ള വീഡിയോ പങ്കുവച്ചതിന്റെ പേരിലാണ് ചാലക്കുടി പ്രസീത എന്ന കലാകാരി സംഘപരിവാറിന്റെ ക്രൂരമായ സൈബർ ആക്രമണം നേരിടുന്നത്. പോസ്റ്റുകൾക്ക് താഴെ മാത്രമല്ല, പേഴ്സണൽ മെസ്സേജായും ഭീഷണികൾ നിരന്തരം വരുന്നുണ്ട്. ക്ഷേത്രങ്ങളിലേക്ക് വാ, നിന്നെ കാണിച്ചു തരാം സഖാത്തി, നിനക്കിനി ക്ഷേത്രങ്ങളിൽ ഇടമില്ല എന്നൊക്കെയാണ് സംഘപരിവാർ നടത്തുന്ന ഭീഷണികൾ. ഒരു കാര്യം ആദ്യമേ പറഞ്ഞോട്ടെ, ഹിന്ദുക്കളുടേയും ക്ഷേത്രങ്ങളുടേയും അട്ടിപ്പേർ അവകാശം ചാണക സംഘികൾക്ക് ഇവിടെ ആരും പതിച്ചു നൽകിയിട്ടില്ല, പ്രത്യേകിച്ച് കേരളത്തിൽ. നിലപാട് പറഞ്ഞതിനും സംഘിവിരുദ്ധ കലകൾ അവതരിപ്പിച്ചതിനും ഭീഷണി നേരിടുന്നത് ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. പ്രസീത ആദ്യത്തെ ആളുമല്ല. കുറച്ച് ദിവസം മുമ്പ് ചാണക ക്രിമിനലുകളുടെ ഭീഷണിയെ തുടർന്ന് ഒരു ചിത്രം നെറ്റ്ഫ്ലിക്സ് പിൻവലിച്ചിരുന്നു. നടി നയൻതാര അഭിനയിച്ച അന്നപൂരണി. എന്ന് വെച്ചാൽ ഇതൊന്നും പുതുമയുള്ള കാര്യമേ അല്ല എന്നർത്ഥം. അതിനുശേഷമായിരുന്നു സ്വന്തം അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ ഗായകൻ സൂരജ് നേരിട്ട സംഘപരിവാർ ഭീഷണി. കേട്ടാലറയ്ക്കുന്ന തെറിവിളികളും ഭീഷണിപ്പെടുത്തിയുമായിരുന്നു സംഘികളുടെ വിളയാട്ടം. ഗായിക ചിത്ര നടത്തിയ പരാമർശം തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചതിന്റെ പേരിൽ സൈബർ ആക്രമണം നടക്കുന്നേ എന്ന് പറയുന്നവരാണ് ഇത്തരത്തിൽ കലാരംഗത്തുള്ള മറ്റുള്ളവർക്ക് നേരെ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ തരം താഴ്ന്ന രീതിയിൽ ആക്രമിക്കുന്നത്. ചിത്രയ്ക്ക് നേരെ ഒരു അസഭ്യവും മോശം വാക്കുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അതാണ് രണ്ട് രാഷ്ട്രീയ രീതി. ഇനി സംഘികളോട് ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നു. ഇനിയാണ് ചാലക്കുടി പ്രസീത അമ്പലങ്ങളിൽ കയറാൻ പോകുന്നത്, പാട്ടുകൾ പാടാൻ ഒരുങ്ങുന്നത്. സംഘപരിവാർ ഭീഷണി വന്ന പല താരങ്ങളെയും സിനിമകളെയും കേരളം ഇരുകൈയും നീട്ടി സ്വീകരിച്ച ചരിത്രമേ ഉള്ളൂ. ഇനിയും അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ മനുഷ്യരുള്ളൂ, ആപദ്ഘട്ടങ്ങളിൽ ചേർത്ത് പിടിക്കുന്ന ഒരുപിടി നല്ല മനുഷ്യർ. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ BJP വെറും വട്ടപൂജ്യമായി നിൽക്കുന്നത്. ഈ കറുത്ത കാലത്തും നിർഭയമായി നിലപാട് പറയാൻ മുന്നോട്ട് വന്ന പ്രിയപ്പെട്ടവളെ, നിനക്ക് ഐക്യദാർഢ്യം. കുരയ്ക്കും പട്ടികൾ കടിക്കില്ല, കരുത്തോടെ മുന്നേറൂ.